ഇതൊരു നാംഡോക്കുമായി കായ്ച്ചതാണ് കേട്ടോ. നാംഡോക്കുമായി കായ പിടിച്ചിട്ടുണ്ട്. നാംഡോക്ക് ഗോൾഡ് എന്നാണ് അവർ പറയുന്നത് കേട്ടോ. നാംഡോക്ക് ഗോൾഡ് എന്നാണ് പറയുന്നത്. ഫ്ലവറൊക്കെ നന്നായി ഫ്ലവർ ചെയ്തിട്ടുണ്ട്. നല്ല തൈയാണ്, പക്ഷേ ഇത് പാർസലിന് കുറച്ച് വലിപ്പം കൂടും, അതിൻ്റെ പ്രശ്നം. ഒരു ഒന്നര ആളുടെ ഹൈറ്റ് വരുന്നുണ്ട്. ഇത് വരുന്നത് ഇമാബസന്താണ്. അത് നല്ല മാങ്ങയാണ്. ഒരു മാങ്ങ ഒരു കിലോൻ്റെയൊക്കെ വലിപ്പം വരുന്ന മാങ്ങയാണ് ഇമാബസന്ത്. ഇത് ചിന്നരസാലു പറഞ്ഞ മാങ്ങ കേട്ടോ. ചിന്നരസാലു അതും കായ്ച്ചിട്ടുണ്ട്, രണ്ടെണ്ണം കായ്ച്ചിട്ടുണ്ട്. അതും വലിയ ഒരു പത്തടി ആയിട്ടുള്ള മരങ്ങളാണ്. ഒക്കെ പാർസൽ ചെയ്യാനും പണിയാണ്. ചിന്നരസാലു ചിന്നരസാലു പറഞ്ഞ മാവിൻ്റെയാണ്. ഇത് കായ്ച്ചു നിൽക്കുന്ന കുളമ്പാണ്. ഇത് പാർസൽ ചെയ്യുക പാകമുള്ളൊരു മരമാണ്. ഒരു അഞ്ച അഞ്ചര അടി അഞ്ചര അടി ആയിട്ടുണ്ടാവും. പാർസൽ ചെയ്യാൻ പറ്റിയതാണ് കുളമ്പ്. നല്ലൊരു തൈയാണ്. ഇത് വേണമെങ്കിൽ ആവശ്യക്കാർക്ക് വിളിക്കാം, പാർസൽ ചെയ്യാം. ഇതാണ് ബനാന മാംഗോ. നല്ല അടിപൊളി തൈയാണ്, നല്ല ഗ്രോത്തുള്ള തൈയാണ് ബനാന മാംഗോ. ഇത് ഏകദേശം ഒരു ആറടിൻ്റെ മേലക്ക് എന്നല്ലാതെ താഴത്തേക്കില്ല. ഇത് ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കാൻ, ഞാൻ നമ്പർ കൊടുക്കാം. ഇത് പാർസൽ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കെട്ടിയിട്ട് നോക്കാം. നല്ല തൈയാണ്, നല്ല അടിപൊളി തൈയാണ് ബനാന. കവറിലാണ് കാലാപ്പാടി കായ്ച്ചു നിൽക്കുന്നത്. ഇത് മല്ലിക മാമ്പഴമാണ്. മല്ലിക മല്ലിക കുറച്ച് വലിയ മരമാണ്. മല്ലിക കായ പിടിച്ചിട്ടാ. ഇതിന് പന്ത്രണ്ട് രൂപയാണ് ചോദിക്കുന്നത് കേട്ടോ. പന്ത്രണ്ടായിരമാണ് ഇതിന് ചോദിക്കണത്. ഇത് ബട്ടർ ബെഡ് ചെയ്താട്ടോ. കായ പിടിച്ച ബട്ടറാണ്, കായ പിടിച്ചതാണ്. ആവശ്യക്കാർക്ക് വിളിക്കാം. ബട്ടർ കായ പിടിച്ച് നല്ലൊരു തൈയാണ്. ഇത് നിലത്ത് വെച്ചാൽ ഉഷാറായി കിട്ടും.
ബട്ടർ കേട്ടോ. സ്വീറ്റ് ലൂബി, അടിപൊളി സ്വീറ്റ് ലൂബി. ഉമ്മറിന്റെ ഫാം എന്നുള്ളതാണ്, ഉമ്മർ ഫാമിലുള്ളതാണ്. അടിപൊളി സ്വീറ്റ് ലൂബി, നല്ല തൈയാണ്, നല്ലൊരു ബുഷായ തൈയാണ്. ഈ ഈ ഈ ഫ്രൂട്ട്സാണ് ടേസ്റ്റ് കേട്ടോ. ടേസ്റ്റുള്ള ഫ്രൂട്ട്സ് ഇതാണ്. ഇതിലൊക്കെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. എല്ലാം കായ്ച്ചു നിൽക്കുന്ന സ്വീറ്റ് ലൂബിയാണ്. ഇത് മാങ്ങ പിടിച്ച കോട്ടൂർ കോണോട്ടാ ഇതിലുണ്ട്.
Rasheed ഭായി.
യാ
പിന്നെ.
കോട്ടൂർ കോണം. ആവശ്യക്കാർക്ക് വിളിക്കുക.